Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ ജനപ്രതിനിധിയും കർഷകനുമായ ശ്രീ എ രാമനുമായുള്ള ഒരു അഭിമുഖമാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് പീരുമേട് താലൂക്കിലെ പാമ്പനാറിലുള്ള ചിദംബരം എസ്റ്റേറ്റിൽ എ രാമൻ എന്ന സമ്മിശ്ര കർഷകൻ്റെ കൃഷിയിടത്തിലാണ്. പീരുമേട് പഞ്ചായത്ത് 12-ാം വാർഡിലെ മെമ്പർ കൂടിയായ എ രാമൻ തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ കാർഷിക രംഗത്ത് ഉണ്ട്?
ഞാൻ 10-40 വർഷമായിട്ട് കാർഷിക രംഗത്തുണ്ട്.
ചെറുപ്പം മുതൽ ഇവിടെയുള്ള ആളാണോ?
ജനിച്ച് വളർന്നത് ഈ നമ്മുടെ കല്ലാറാണ്, പാമ്പനാർ കല്ലാറ്.
പാമ്പനാർ കല്ലാറ് അല്ലേ?
അതെ.
ഇവിടെ എന്തായിരുന്നു മുൻപ് ജോലി?
പമ്പ് ഈ കമ്പനി, ഞാൻ നിൽക്കുന്ന സ്ഥലത്തെ കമ്പനിയിൽ ഞാൻ സൂപ്പർവൈസറായിട്ട് പണിക്ക് കയറിയതാണ്.
തേയില എസ്റ്റേറ്റ്.
തേയില എസ്റ്റേറ്റ്.
എത്ര വർഷം ജോലി ചെയ്തു?
തേയില എസ്റ്റേറ്റിൽ ഞാൻ 38 വർഷം ജോലി ചെയ്തു.
അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്തു അല്ലേ?
റിട്ടയർഡ് ചെയ്തിട്ട് ഇപ്പോൾ പൊതുപ്രവർത്തനമായിട്ട്, പിന്നെ അല്പം കൃഷിയുണ്ട്, കൃഷിയായിട്ട് ജീവിച്ചു പോകുന്നു.
ആഹാ. കൃഷി. ആഹാ. കമ്പനിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷമാണോ ഈ പൊതുപ്രവർത്തനം ആരംഭിച്ചതും കൃഷി അല്ല?
അല്ലല്ല, ഞാൻ പൊതുപ്രവർത്തനം ആരംഭിച്ചത് ജോലി ചെയ്യുമ്പോൾ തന്നെ പൊതുപ്രവർത്തനമുണ്ട്. ഒരു 10-30 വർഷമായി, 30 വർഷമായിട്ട് പൊതുപ്രവർത്തനം നിൽക്കുന്നു.
ഇപ്പോൾ 2 തവണയായിട്ട് ജനപ്രതിനിധിയാണ് അല്ലേ?
ആ 2 തവണ ജനപ്രതിനിധിയാണ്. ആദ്യ തവണ ബ്ലോക്ക് പഞ്ചായത്തിൽ, ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ട് ഈ വാർഡിൽ തന്നെ ഇപ്പോൾ നിൽപ്പുണ്ട്.
ആഹാ. എത്ര വർഷമായി ഇപ്പോൾ കൃഷിയിൽ തുടങ്ങിയിട്ട്?
കൃഷി എനിക്ക് അന്ന് മുതലേ ഞങ്ങളുടെ അപ്പ അച്ഛനെ കൃഷിയാണ്, അച്ഛനമ്മയ്ക്ക് കൃഷി ഉണ്ടായിരുന്നു.
ആഹാ. ആഹാ.
ആ കൃഷി തന്നെ ഞാനിപ്പോൾ തുടരുന്നു. ആ കൃഷി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ലാഭമായാലും നഷ്ടമായാലും നമുക്ക് എന്തെങ്കിലും താങ്ങാൻ, നമ്മുടെ ഒരു താങ്ങാണ്, നമ്മുടെ തണലായിട്ട് കൃഷി നമ്മൾ ഉപേക്ഷിക്കത്തില്ല. കൃഷി എന്ന് പറഞ്ഞത് കൃഷി നമുക്ക് ആവശ്യമുള്ളതാണ്. അത് നഷ്ടമുണ്ടായാൽ പോലും കൃഷി ഞങ്ങൾ നഷ്ടം വെച്ചാൽ വലിയ നഷ്ടമില്ലാതെ കൊണ്ടുപോകാൻ എനിക്കറിയാം കൃത്യമായിട്ടത് എങ്ങനെ പരിപാലിക്കണം. കറക്റ്റ് ഒരു 20 ദിവസം കൊളുന്തെടുക്കും, ഉടനെ പുറകെ മരുന്നടിച്ച് കൊടുക്കും, വർഷത്തിൽ 2-3 തവണ വളമിട്ട് കൊടുക്കും. ഇത് കള പറിക്കുന്നത് വർഷത്തിൽ 1-2 കള പറിക്കും. ഇങ്ങനെ കൃത്യമായിട്ടെടുക്കും. അതുകൊണ്ട് എനിക്ക് കൈപ്പറപ്പുണ്ടായിട്ടില്ല. എനിക്ക് എങ്ങനെ പോയാലും എൻ്റെ ചിലവുള്ള പൈസ അവിടെ നിന്ന് കിട്ടും.
നഷ്ടം ഉണ്ടായിട്ടില്ല.
ഇല്ല, ഉണ്ടായിട്ടില്ല.
എന്തൊക്കെയാണ് വിളകൾ?
എൻ്റെ വിളകളെന്ന് പറഞ്ഞാൽ എനിക്കുള്ളത് അതിനകത്ത് ഏലമുണ്ട്, തേയിലയാണ് കൂടുതൽ. 1 ഏക്കർ തേയിലയുണ്ട്, അര ഏക്കർ ഏലമുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് കുരുമുളക് ഇടവിള കൃഷിയുണ്ട്. ചെറുതായിട്ട് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞളും ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അവിടെ തന്നെ അതിൻ്റെ സൈഡൊക്കെ കാപ്പി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ആദായം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഏലവും തേയിലയാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്.
ചേട്ടൻ ഇവിടെ ജനിച്ചു വളർന്ന ഒരാളെന്ന നിലയിൽ ചോദിക്കുകയാണ്, മുൻപ് ചേട്ടൻ്റെ ഈ ചെറുപ്പകാലത്തൊക്കെ ഇതേ കൃഷികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്?
തീർച്ചയായിട്ടും ഇവിടെ എല്ലാം ഇത് തന്നെയാണ് കൃഷി. ഏലം കൃഷിയായിട്ട് ഇതൊരു തോട്ടമേഖലയായതുകൊണ്ടേ ഇവിടെ ആളുകളെല്ലാം സംഘടിതമായിട്ട് ഇവിടെ ഒരു കൂലിപ്പണിക്ക് വേണ്ടിയിട്ട് കമ്പനി കയറി ഇറങ്ങിയ കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ഈ തേയില എസ്റ്റേറ്റെല്ലാം ഇപ്പം പുതിയ നയം വന്നിട്ട്, പുതിയ ആഗോള നയം വന്നതിന് ശേഷം നമ്മുടെ തേയിലയ്ക്ക് ലോക മാർക്കറ്റ് ഇടിയുണ്ടായപ്പോൾ കുറേ തോട്ടങ്ങളൊക്കെ പൊട്ടിപ്പോയി. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിൽക്കുന്ന ഇപ്പോൾ തോട്ടങ്ങളെല്ലാം അടഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആളുകൾക്ക് വലിയ ഇപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. തോട്ടം ഉണ്ടായിരുന്നെങ്കിൽ ജോലി സ്ഥിരമായിട്ട് കിട്ടിയേനെ, അവർക്ക് ആനുകൂല്യം കിട്ടിയേനെ. അപ്പോൾ
അങ്ങനെയാണ് കൂടുതൽ ആളുകൾ ഈ കൃഷിയിലേക്ക് തിരിയുന്നത് അല്ലേ?
കൃഷിയിലേക്ക് തിരിച്ച് മാറി മാറി ചെറിയ കൃഷിയായിട്ട് മാറിയിട്ട് അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ജീവൻ പിന്നെ വിദ്യാഭ്യാസം മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏലകൃഷി നടത്തിക്കൊണ്ട് പോകുന്നു.
ചെറുകിട കർഷകരായി മാറി. ചേട്ടൻ്റെ ചെറുപ്പകാലത്ത് എന്തൊക്കെ വിളകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്?
എൻ്റെ ചെറുപ്പകാലത്ത് ഏലം തേയില മാത്രമല്ല, വീട്ടിൽ തന്നെ കപ്പയുണ്ടായിരുന്നു.
കപ്പയുണ്ട്.
പറമ്പിലും കപ്പയും കാച്ചിൽ, ചേന ഇതുപോലെല്ലാം വിളയുന്ന സ്ഥലമാണ് ഇവിടെ. പിന്നെ ഇപ്പോൾ വന്യമൃഗങ്ങൾ വന്നതിന് ശേഷം പന്നിയും കാട്ടുപന്നിയും അതോടൊപ്പം മറ്റുള്ള മൃഗങ്ങൾ വരുന്നതുകൊണ്ട് ഇപ്പോൾ ഇതൊന്നും നിലനിൽക്കുന്നില്ല. ഒരു മൃഗത്തിനെ പോലും നമുക്ക് പന്നിയെ പോലും പണ്ടൊക്കെയാണ് കൊല്ലാൻ വരുന്നത്, ഇപ്പോൾ കൊല്ലാൻ പോലും പറ്റത്തില്ല. അതിൻ്റെ ഭാഗമായിട്ട് ആളുകൾ ഇതെല്ലാം ഇട്ടാൽ പോലും അത് വിളവെടുക്കാനാണെങ്കിൽ വലിയ സൂക്ഷിക്കണം, ചുറ്റിനും മുള്ളുകമ്പി അടിക്കണം. അടിച്ചാൽ മുള്ളുകമ്പിയൊക്കെ അടിച്ച് മുള്ളു വേലിയൊക്കെ അടിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ കപ്പയ്ക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിനോട് ആളുകൾ താല്പര്യമില്ലാതെ അവർക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള തേയിലയും ഏലമൊക്കെ ഇട്ടിട്ട് അതിനകത്ത് ഏലത്തിനകത്തൊക്കെ ഇതിനകത്തൊക്കെ വല്ല പന്നി കയറിയാൽ പോലും കേടുപാടുണ്ടാകത്തില്ല. അതുകൊണ്ട്
ശരിക്കും ഈ നാട്ടിൽ വ്യാപകമായിട്ട് കിഴങ്ങ് വിളകൾ കൃഷി ചെയ്തിരുന്നു. ഈ കാട്ടുപന്നി ശല്യം മൂലം ഉപേക്ഷിച്ചതാണല്ലേ?
തന്നെ ഇവിടെ തീർച്ചയായിട്ടും കപ്പയുണ്ടായിരുന്നു, ചേനയുണ്ടായിരുന്നു. പിന്നെ കൂക്ക എന്ന് പറഞ്ഞൊരു സാധനം, കൂക്കക്കിഴങ്ങ് എന്ന് പറഞ്ഞിട്ട് ചെറിയ കിഴങ്ങ് അതുണ്ടായിരുന്നു പണ്ട്.
ചെറുകിഴങ്ങ്
ഇപ്പം അതൊക്കെ അന്യായപ്പെട്ടു പോയിട്ടുള്ളൂ, ആളുകളതൊക്കെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളൂ.
ഉപേക്ഷിച്ചു.
അതായിരുന്നു ഇവിടുത്തെ ഒരു നിലവിലെ സ്ഥിതി.
ഏതിനം ഏലമാണ് കൃഷി ചെയ്യുന്നത്?
ഞാൻ ഇടുന്ന ഏലം വെച്ചാൽ നാടൻ ഏലമുണ്ട്, നെല്ലാണിയുണ്ട്, രണ്ടും കൂടെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ പാലക്കൊടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ നമ്മുടെ തോട്ടത്തിലുള്ളത് ഈ മൂന്നിനം കയ്യിലുണ്ട്.
ഈ മൂന്നിനം കൃഷി ചെയ്യുമ്പോൾ അതിന് ചേട്ടന് ലാഭകരമെന്ന് തോന്നിയിട്ടുള്ള ഏത് ഏലമാണ്?
നെല്ലാണിയാണ് ലാഭം തോന്നിയിട്ടുള്ളത്.
നെല്ലാണിയാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത?
നെല്ലാണിക്ക് എന്ന് പറഞ്ഞാൽ അത് പ്രതിരോധ ശക്തിയുണ്ട്, കാലാവസ്ഥയും അതുപോലെ തന്നെ നമുക്ക് ഏത് വെയിലടിച്ചാലും താങ്ങാനുള്ള ശക്തിയുണ്ട്. പിന്നെ അതിനകത്ത് ഈ കാപിടുത്തം വെയിൽ കൊണ്ടാൽ പോലും പൊഴിഞ്ഞു പോകാതെ കാ നല്ല പിടിച്ച് നല്ല ബോൾഡ് കായായിരിക്കും. അതുകൊണ്ടാണ് അത് തൂക്കം കിട്ടും. അതുകൊണ്ടാണ് ഇത് നമുക്ക് ഒരു തട്ടയിൽ 2 ശരം, അതിനകത്ത് ഒരു 10 30 28 ആവറേജ് 28 കൊത്തുണ്ടാകും. ഒരു കൊത്തിൽ 6 കാ ഉണ്ടാകും. അങ്ങനെ ആകുമ്പം ഒരു 30 തട്ട ഉണ്ടെങ്കിൽ 30 2 60 ശരം ഉണ്ടാകും. 60 ശരത്തിനകത്ത് ഒരു കൊത്തിൽ 28 കൊത്ത് വെച്ച് നോക്കിയാൽ പോലും ഒരു ചെടി തന്നെ ഒരു 5-6 കിലോ പച്ചക്കായ കിട്ടിയാൽ 1 കിലോ ഉണക്കക്കായ കിട്ടും. 1 കിലോ ഉണക്കക്കായ ഇന്നത്തെ കാലഘട്ടത്തിൽ ആവറേജ് കൊടുത്താൽ പോലും 10-2500 രൂപ കിട്ടുന്ന സാഹചര്യം. അതുകൊണ്ടാണ് ഏലം ഈ നെല്ലാടി തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇപ്പോൾ ഏലത്തിന് ന്യായമായൊരു വില ലഭിക്കുന്നൊരു സമയമാണല്ലോ ഇത്.
അതെ അതെ, അത് ഈ വർഷം ലാഭം എന്ന് പറയാനായിട്ട് ലാഭമുണ്ട്.
ഇപ്പോൾ ലാഭകരമാണോ കർഷകർക്ക് ശരിക്കും? ഉം ഉം.
ഉണ്ടാകുമെന്ന് പറയുമ്പം ഈ വർഷം പ്രകൃതിയിൽ ഉണ്ടായ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം കുറേ വേനത്ത് ഉണങ്ങിപ്പോയി.
ഉണങ്ങി. ഉം ഉം.
അതിൻ്റെ ഭാഗമായിട്ട് ഏലത്തിൽ കുറേ വിളവ് പ്രൊഡക്ഷൻ കുറഞ്ഞുകൊണ്ട് വില നിൽക്കുന്നു.
അല്ലേ?
അടുത്ത വർഷം നിൽക്കണമെന്ന് ഇല്ല. അതാണ് സാഹചര്യം ഏലത്തിന്.
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ കൂടുതൽ വിളവുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ കൂടുതൽ വിളവുണ്ടാകും. വിളവുണ്ടാകുമ്പോൾ അതനുസരിച്ച് വില ചിലപ്പം കുറച്ച് തരാനുണ്ട്.
വില കുറയും.
എന്നാലും ആവറേജ് ഒരു 1500 കിട്ടിയാൽ പോലും കൃഷിക്ക് നഷ്ടമില്ല. അതാണ്
ചേട്ടനൊരു പൊതുപ്രവർത്തകൻ കൂടി ആയതുകൊണ്ട് ചോദിക്കുകയാണ്, ചേട്ടൻ്റെ അനുഭവത്തിൽ ഈ ഏലം കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ് ഇപ്പോൾ?
ഏലം കൃഷിക്കാരുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അവർക്ക് ഏലത്തിന് നനയ്ക്കാനുള്ള കുളങ്ങൾ ചെയ്തു കൊടുക്കണം.
ആ, ജലസേചന സൗകര്യങ്ങളുടെ കുറവ് അല്ലേ?
ജലസേചന സൗകര്യം ഉണ്ടെങ്കിൽ കുറേ കൂടെ 24 12 മാസവും നമുക്ക് കായെടുത്ത് പ്രൊഡക്ഷൻ ചെയ്യാം. ചില കൃഷിക്കാർക്ക് ചിലപ്പം അതിനുള്ള സാമ്പത്തിക ശേഷി കാണത്തില്ല. അതുകൊണ്ട് കുളം നിർമ്മിക്കാൻ പറ്റത്തില്ല. പഞ്ചായത്തിൽ നിന്നോ അല്ല മറ്റേ സ്പൈസസ് ബോർഡിൽ നിന്നോ എവിടെയെങ്കിലും എന്തെങ്കിലും സഹായം കിട്ടിയാൽ പോലും നാമാത്രം ആളുകൾ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് സാധാരണ കൃഷിക്കാർ കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവർ ഒരു ആവറേജ് ഒരു 6-7 മാസം വിളവെടുക്കുന്നു. മറ്റുള്ള മാസങ്ങളിൽ വെറുതെ ഇടുന്ന സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട് ഏലം കിട്ടാത്തത്. അതാണ് സ്ഥിതി.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇതോടൊപ്പം തന്നെ തേയിലയും കൃഷി ചെയ്യുന്നുണ്ടല്ലോ.
അതുകൊണ്ട്
ഇപ്പോൾ തേയില കൃഷിക്ക് എത്രയാണ് ഇതിൻ്റെ ഒരു വില ലഭിക്കുന്നത്?
വില നിൽക്കുന്നത് ഇപ്പം ഈ വർഷം പച്ചിലയ്ക്ക് വില കിട്ടുന്നത് യഥാർത്ഥത്തിൽ കൃഷിക്കാർക്ക് നഷ്ടമാണ്.
ഉം ഉം.
നഷ്ടം എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇപ്പം ആവറേജ് ഒരു കിലോ പച്ചിലയ്ക്ക് എനിക്ക് കിട്ടുന്നത് 20 രൂപ ഒരു കിലോ.
20 രൂപ. ഉം ഉം.
ഒരു ഏക്കറിനകത്ത് എനിക്ക് മാസം കിട്ടുന്നത് ഒരു കഷ്ടിച്ച് ഒരു 100-300 കിലോ പച്ചില കിട്ടുള്ളൂ.
ഉം ഉം.
300 കിലോയ്ക്ക് 20 രൂപ വെച്ചാൽ 6000 രൂപ കയ്യിൽ കിട്ടുള്ളൂ. 6000 കിട്ടുമ്പോൾ ഇവർക്ക് പണിക്കൂലി തന്നെ ഒരു 10 2000 2800 3000 പോകും.
ഉം ഉം.
മരുന്നിന് പോയിട്ട് ബാക്കി ഒരു 2000 എൻ്റെ പോക്കറ്റ് വരും.
ഉം ഉം.
അങ്ങനെ സ്ഥിതിയാണ് ഉള്ളത്.
ഉം.
പക്ഷേ നല്ല മഴയൊക്കെ പെയ്ത് കൊളുന്തായി കഴിഞ്ഞാൽ 20 എന്ന് പറഞ്ഞത് നേരെ 15-ന് 10-ന് അടുത്ത് വരും. വരുമ്പോൾ കയ്യിൽ നിന്ന് കുറയും.
വില കുറയും. ഉം ഉം.
ആ സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. തേയിലയെ സംബന്ധിച്ച് പണിക്കാരുടെ ശമ്പളം കുറയ്ക്കാൻ പറ്റത്തില്ല.
ഉം ഉം.
മരുന്നടിക്കത് അടിച്ചേ പറ്റുള്ളൂ.
മുടക്കാനും പറ്റില്ല. ഉം.
അപ്പോൾ നമുക്ക് അതിനകത്ത് ഒരു ആവറേജ് കൊണ്ടുപോകാനല്ലാതെ വലിയ ലാഭം പ്രതീക്ഷിക്കാം തേയിലക്കകത്ത്.
ചേട്ടൻ്റെ അനുഭവത്തിൽ ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ വില ഈ തേയിലക്കൊളുന്തിന് ലഭിക്കുന്നത്?
ഇല്ല ഇല്ല, അത് തീർച്ചയായിട്ടും ഇന്ന് ശമ്പളം ഒരു തൊഴിലാളിക്ക് 475, 800, 500 ശമ്പളം കിട്ടുന്നുണ്ട്.
ഇല്ല.
പക്ഷേ 90-ന് ശേഷമുള്ള കാലഘട്ടത്തിൽ അന്ന് തന്നെ തേയിലയ്ക്ക് 25 രൂപ അന്ന് വില കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
അന്ന് തൊഴിലാളിക്ക് ശമ്പളം എന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് ഒരു 200 രൂപയ്ക്ക് താഴെയാണ്, 100, 150 ശമ്പളം ഉണ്ടായിരുന്നു.
താഴെ.
അന്ന് 220 രൂപ വില കിട്ടിയിട്ടുണ്ട്. മാർക്കറ്റ് തേയിലയ്ക്ക് വില ആവറേജ് വില പ്രൊഡക്ഷൻ ഫാക്ടറിയിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ 60 രൂപ 70 രൂപയ്ക്ക് പ്രൊഡക്ഷൻ ആയി, 100 രൂപയ്ക്ക് വിൽക്കുകയും 40 രൂപ ലാഭത്തിൽ വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ഒരു കിലോ തേയിലപ്പൊടി ഉണ്ടാക്കണമെങ്കിൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് 100-ഉം 130 രൂപ വരുന്ന ആവറേജ് കണക്ക്. അങ്ങനെ ആകുമ്പം ഇവർക്ക് മാർക്കറ്റിൽ വിൽക്കുമ്പം അതൊരു 10 രൂപ ലാഭത്തിൽ മുകളിൽ വിൽക്കാൻ പറ്റാത്ത സാഹചര്യം നിൽക്കുന്നത് തേയിലയ്ക്ക് സംബന്ധിച്ച്. അതാണ് അങ്ങനത്തെ വരാനുള്ള കാരണം.
മറ്റെല്ലാ കാർഷിക വിളകളെയും താരതമ്യം ചെയ്യുവാണെങ്കിൽ ഈ തേയില കർഷകർ കൂടുതലായിട്ട് ചൂഷണത്തിന് ഇരയാവുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? അതായത് നമുക്കിത് സംസ്കരിക്കാൻ കർഷകർക്ക് സ്വന്തമായിട്ടൊരു മാർഗ്ഗങ്ങളില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് കർഷകർക്ക് ശരിക്കും അതൊരു ബുദ്ധിമുട്ടാണോ?
തീർച്ചയായിട്ടും അത് ഇവിടെ നമ്മുടെ സംബന്ധിച്ച് പീരുമേടും Idukki ജില്ലയെ സംബന്ധിച്ച് ചെറുകിട കൃഷിക്കാർക്ക് ഒരു ഫാക്ടറി ഇല്ലാത്തത്, ചെറുകിട കൃഷി ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി നിലയ്ക്ക്.